എലവഞ്ചേരി പെരിങ്ങോട്ടുകാവ് യന്ത്രവൽകൃത ചകിരി വ്യവസായ സഹകരണ സംഘം മുൻ എംപിയും കയർബോർഡ് ചെയർമാനുമായിരുന്ന വിഎസ് വിജയരാഘവനെ ആദരിച്ചു.
കോൺഗ്രസിൻ്റെ ജില്ലാ റാലി, അന്ന് എ വി ഗോപിനാഥാണ് പ്രസിഡന്റ്. തൃത്താലയിൽ ആ മൂന്നാൾക്കാർ വാഹനാപകടത്തിൽ മരിച്ചു. ആ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്തത് എ കെ ആന്റണി ആണ്. അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു, ഇവർക്ക് സഹായം കൊടുക്കണം. K P C C president Ramesh ചെന്നിത്തലയോട് സൂചിപ്പിച്ചു. അത് ആ യോഗത്തിൽ തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു. അത് കൊടുക്കാൻ വേണ്ടി രമേഷ് തൃത്താലയ്ക്ക് വരികയാണ്. ഞാനും പോന്നു. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, എനിക്ക് വേഗം പോകണം. ഞാൻ പറഞ്ഞു, രമേഷേ, നിങ്ങൾ വിചാരിച്ച പോലെ നടക്കില്ല, ഇതൊരു സ്കൂളിലാണ് വെച്ചിരിക്കുന്നത്, സ്കൂൾ വിടാണ്ട് നാല് മണി കഴിയാണ്ട് നടക്കില്ല, രണ്ട് മണിക്ക് നടക്കണം, നിങ്ങൾ നേരത്തെ വന്നാൽ നമുക്ക് ടി വിയിലിരിക്കാം. അദ്ദേഹവും പുറപ്പെട്ടു. ഞാനത് കാരണം വേഗത്തിൽ പോയി ടി വിയിൽ ഇങ്ങനെ ടി വിയിലിരുന്ന് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡൽഹിയിൽ നിന്ന് രമേശിൻ്റെ കാൾ, ഒരു നല്ല കഴിവുള്ള ഒരാളിനെ നിങ്ങൾ പേര് തരണം കയർ ബോർഡ് ചെയർമാനാക്കാൻ.
M V R cancer centre chairman C N Vijayakrishnan മുഖ്യാതിഥിയായി.
അമേരിക്ക അമ്പത് ശതമാനം ടാക്സ് കെട്ടിയിരിക്കുക. കാരണം ആ ടാക്സ് എന്ന് പറയുന്നത് ഡോളറിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മളൊരു കയർ ഉൽപ്പന്നം ഒരു പത്ത് ഡോളറിനാണെങ്കിൽ ആ പത്ത് ഡോളറിന്റെ അമ്പത് ശതമാനം അഞ്ച് ഡോളർ. എങ്ങനെയത് അവിടെ മാർക്കറ്റ് ചെയ്യാൻ കഴിയും? വലിയ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. അതിന്ന് ഒരു അത്ഭുതം പോലെ ഇത് രണ്ടര ഏക്കർ സ്ഥലമുണ്ട് എന്നാണ് പറയുന്നത്. ജീവനക്കാരെത്രയുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ രണ്ടര ഏക്കർ സ്ഥലവും ഇതും വെച്ച് വേറെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചെന്താമരാക്ഷേട്ടൻ നോക്കണം. എന്ത് നമ്മൾ മാറ്റിയെടുക്കാൻ പറ്റും? നമ്മൾക്ക് നാളികേരം വാങ്ങാൻ കഴിയുമോ? ആ പച്ചത്തേങ്ങ കയറ്റി അയക്കാൻ പറ്റുമോ? അങ്ങനെ തുടങ്ങി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം.
ചടങ്ങിൽ സഹകരണ സംഘം പ്രസിഡന്റ് കെ സി ചെന്താമരാക്ഷൻ അധ്യക്ഷനായി. M Devan, V Chandran, Sivaraman, V Raveendran, K Velappan, K R Padmakumar, K N Velayudhan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.